ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് തൊട്ടു പിന്നാലെ പഞ്ചാബിലെ എ എ പി സർക്കാരും പ്രതിസന്ധിയിലേക്ക്. മുപ്പത് A A P M L എമാർ കോൺഗ്രസിൽ ചേർന്നേക്കും. മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ സിംഗ് നാളെ കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, എ എ പി അതായത് ആപ്പ് എന്ന പാർട്ടിയുടെ വലിയ പതനമാണ് നമ്മൾ ഡൽഹിയിൽ കണ്ടത്. ഇനി അവർക്ക് അവശേഷിക്കുന്ന ഏക സംസ്ഥാനം, അവർ ഭരിക്കുന്ന സംസ്ഥാനം പഞ്ചാബാണ്. അവിടെയും കാര്യങ്ങൾ തുലാസിലേക്ക് നീങ്ങുന്നു. മുപ്പത് എം എൽ എമാർ കോൺഗ്രസിലേക്ക് പോകാൻ ഒരുങ്ങുന്നതിൻ്റെ സൂചനകൾ വരുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വളരെ പ്രതിസന്ധിയിലാണ് എന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം മുപ്പത് എം എൽ എമാർ മാറുന്നു എന്നുള്ള വിവരം കൃത്യമായി മനസ്സിലാക്കി ഭഗ മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ സിംഗ് നാളെ കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തുന്നു. എന്താണ് പഞ്ചാബിൽ വളരെ പെട്ടെന്ന് ആം ആദ്മി സർക്കാരിന് വരുന്ന പ്രതിസന്ധി? എന്താണ് അതിൻ്റെ സാഹചര്യം? ഗൗതം അനന്തനാരായണൻ.
വിനോദ്, ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ ഭരണം നഷ്ടപ്പെട്ടതോടെ ഇനിയും ഭരണം ശേഷിക്കുന്ന ഏക സംസ്ഥാനം പഞ്ചാബാണ്. പക്ഷേ ഡൽഹിയിൽ പാർട്ടിയുടെ ദയനീയ പരാജയവും അതേ തുടർന്ന് ആം ആദ്മി പാർട്ടിക്കകത്ത് രൂപപ്പെട്ടിട്ടുള്ള പ്രതിസന്ധികളും ഇപ്പോൾ ഭരണം ശേഷിക്കുന്ന ഏക സംസ്ഥാനമായ പഞ്ചാബിനെ കൂടി ബാധിക്കുന്നു എന്നതാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്ന വാർത്ത. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുടെ ഏതാണ്ട് പകുതി എം എൽ എമാർ, മുപ്പതോളം വരുന്ന എം എൽ എമാർ ഉടൻ തന്നെ ആം ആദ്മി പാർട്ടി ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് പോകാൻ ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു സാഹചര്യത്തിൽ നാളെ ഡൽഹിയിൽ അടിയന്തര യോഗം അരവിന്ദ് കെജ്രിവാൾ വിളിച്ച് ചേർത്തിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ മുഴുവൻ എം എൽ എമാരുമായും അതോടൊപ്പം മുഖ്യമന്ത്രി ഭഗവത് മാനുമായി കെജ്രിവാൾ സംസാരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡൽഹിയിലെ പരാജയം ആം ആദ്മി പാർട്ടി രാഷ്ട്രീയത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള പ്രതിസന്ധി ചെറുതല്ല. കാരണം ആം ആദ്മി പാർട്ടി രൂപപ്പെട്ടതും അവരാദ്യമായി അധികാരത്തിലെത്തുന്നതും ശക്തി ആർജിക്കുന്നതുമെല്ലാം ഡൽഹിയിലാണ്. പക്ഷേ ഡൽഹിയിൽ ഭരണം നഷ്ടപ്പെട്ടു എന്നത് മാത്രമല്ല, പ്രമുഖ നേതാക്കൾ, പ്രത്യേകിച്ച് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളായ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും അതുപോലെ സൗരവ് ഭരദ്വാജും ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെല്ലാം പരാജയപ്പെടുകയാണ്, കടപുഴകി വീഴുകയാണ്. അതിനാൽ ഇനിയും ആം ആദ്മി രാഷ്ട്രീയത്തിന് ഒരു ഭാവിയില്ല എന്ന ബോധ്യം സ്വന്തം പാർട്ടിയിലെ എം എൽ എമാർക്കും നേതാക്കൾക്കും ഉണ്ടാകുന്നു. കാരണം അരവിന്ദ് കെജ്രിവാൾ അധികാരമുള്ളപ്പോൾ തന്നെ അടുത്ത കാലത്ത് ജയിലിലായിരുന്നു. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ കേന്ദ്ര ഏജൻസികൾ കെജ്രിവാളിനെയും കൂട്ടരെയും പൂർണ്ണമായി പിടികൂടി കഴിഞ്ഞിരിക്കുന്നു. ഈ കേസിൽ വീണ്ടും അരവിന്ദ് കെജ്രിവാൾ ജയിലിലേക്ക് തന്നെ പോകുമെന്നാണ് പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനാൽ കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇനിയും കാത്തിരിക്കുന്നത് ജയിലാണെന്നും അതിനാൽ ഈ പാർട്ടിക്ക് ഇനിയും ഭാവിയില്ല എന്ന കൃത്യമായ ബോധ്യവും അത് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാകാം ഒരുപക്ഷേ ഭൂ പല ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളും കോൺഗ്രസിലേക്കോ അതല്ലെങ്കിൽ മറ്റ് ബി ജെ പി പോലെയുള്ള പാർട്ടികളിലേക്കോ പോകുന്നതിനെ പറ്റി ചിന്തിക്കുന്നത്. എന്തായാലും ഡൽഹിക്ക് പുറമെ ഇപ്പോൾ പഞ്ചാബിലും വലിയ പ്രതിസന്ധി ആം ആദ്മി പാർട്ടിയെ കാത്തിരിക്കുന്നു.
നൂറ്റി പതിനേഴംഗ പഞ്ചാബ് നിയമസഭയിൽ നിലവിൽ തൊണ്ണൂറ്റി മൂന്ന് എം എൽ എമാരാണ് ഭഗവത് മാനെ പിന്തുണയ്ക്കുന്നത്, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്കുള്ളത്. ഇതിൽ മുപ്പതോളം എം എൽ എമാർ കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അത് വലിയ തോതിലുള്ള പ്രതിസന്ധി സർക്കാരിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാൽ എങ്ങനെയും ഈ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു ശ്രമമാണിപ്പോൾ കെജ്രിവാളിന്റെയും മറ്റ് ആം ആദ്മി നേതാക്കളുടെയും ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. വിനോദ്.
ഈ ഒരു ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടിയിലെ എം എൽ എമാരുടെ അവരുടെ ഇക്കാര്യത്തിലുള്ള അനൈക്യം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ ഭിന്നത പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി അത്യാവശ്യമെങ്കിൽ വേണമെങ്കിൽ പഞ്ചാബ് മുഖ്യമന്ത്രിയെ മാറ്റിക്കൊണ്ട് മറ്റൊരാളെ നിയമിച്ചുകൊണ്ട് പ്രശ്നം പരിഹരിക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്കും ഒക്കെ ആം ആദ്മി പാർട്ടി അത്തരം ചിന്തകളിലേക്കൊക്കെ കടക്കുന്നുണ്ടോ? ഈ ഭഗവത് മാൻ സിംഗിൻ്റെ നേതൃത്വമാണോ അവർക്ക് ഇപ്പോൾ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ഈ വിമത എം എൽ എമാർക്ക് അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്ന എം എൽ എമാർക്ക് മുമ്പിൽ അല്ലെങ്കിൽ അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം നേതൃമാറ്റമാണോ ഗൗതം?
വിനോദ്, നേതൃമാറ്റം എന്നതല്ല ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിക്ക് കാരണം. ഒന്നവിടെ മുഖ്യമന്ത്രി ഭഗവത് മാന്റെ ശൈലിയോട് പൊതുവെ വിമർശനം ഒരു വിഭാഗം എം എൽ എമാർക്കുണ്ട്. പക്ഷേ ഇപ്പം വളരെ പെട്ടെന്ന് ഈ എം എൽ എമാർ ഇത്തരമൊരു നീക്കത്തിലേക്ക് കടക്കുന്നത് തീർച്ചയായും ഡൽഹിയിലെ പരാജയം തന്നെയാണ്. കാരണം ആം ആദ്മി രാഷ്ട്രീയം ഏതാണ്ട് അവസാനിക്കുകയാണ് എന്ന് ഭൂരിപക്ഷം ആ പാർട്ടിയിലെ തന്നെ നേതാക്കൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ ഇത്ര വലിയ പരാജയമാണെങ്കിൽ പഞ്ചാബിൽ കടപുഴകി വീഴുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പഞ്ചാബിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. രണ്ട് വർഷം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിനാൽ ഇപ്പോൾ ഡൽഹിയിൽ ഉണ്ടായതിനേക്കാട്ടിൽ കനത്ത പ്രഹരമാകും ഒരുപക്ഷെ പഞ്ചാബിൽ ഭാവിയിൽ ആം ആദ്മി പാർട്ടിയെ കാത്തിരിക്കുന്നത്. പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയേക്കാൾ അതൊരു സംസ്ഥാനമാണ്. ഡൽഹി ഒരു ചെറിയ പ്രദേശമാണ്. മാത്രമല്ല കേന്ദ്ര സർക്കാരിൻ്റെ പല ഇടപെടലും ഉണ്ട്. സാമ്പത്തികമായി ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ഡൽഹി ഭരണത്തിൽ ഇവിടുത്തെ സർക്കാരിന് ലഭിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടിക്ക് അവിടെ ഒരു മികച്ച ഭരണം കാഴ്ചവെക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവർ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ പല വാഗ്ദാനങ്ങളും നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഡൽഹി പോലെ തന്നെ പല ഫ്രീബീസും പഞ്ചാബിലും വോട്ടർമാർക്ക് മുന്നിൽ ആം ആദ്മി പാർട്ടി വെച്ചിരുന്നുവെങ്കിലും ഒരു സംസ്ഥാനം എന്ന നിലയിൽ അവിടുത്തെ ഖജനാവിൽ നിന്നും പണമെടുത്ത് ഉപയോഗിച്ച് ആ ഫ്രീബീസ് നൽകുവാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ ജനരോക്ഷം ഒരു ഭാഗത്ത് വളരെ ശക്തമാണ്. അതിൻ്റെ കൂടെയാണിപ്പോൾ ഡൽഹി പോലെ ഒരു പ്രദേശത്ത് ആം ആദ്മി പാർട്ടി പൂർണ്ണമായി ഇല്ലാതാക്കുന്നു. അതിൻ്റെ നേതാക്കന്മാരെ ജനങ്ങൾ തെരഞ്ഞുപിടിച്ച് പരാജയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാൻ പോകുന്ന പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയുടെ ഒരു ആവർത്തനം അവിടെ ഉണ്ടാകുമെന്ന ഭയം ആം ആദ്മിയുടെ പല നേതാക്കൾക്കുണ്ട്. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെയും ഇപ്പോഴത്തെ പല മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങളിൽ ആം ആദ്മി പാർട്ടി നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഈ സാഹചര്യത്തിലാകാം ഒരുപക്ഷെ ഈ ഭൂരിപക്ഷം എം എൽ എമാരും ഇപ്പോൾ ആം ആദ്മി പാർട്ടി വിട്ട് മറ്റേതെങ്കിലുമൊക്കെ രാഷ്ട്രീയ കക്ഷികളിലേക്ക് ചേക്കേറുന്നതിനെ പറ്റി ചിന്തിക്കുന്നത്.
അതെ, യെസ്,
വിനോദ്.
വളരെ കൃത്യമാണ്. ഡൽഹിക്ക് പിന്നാലെ പഞ്ചാബിലും ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ആം ആദ്മി പാർട്ടി നീങ്ങുന്നു. അവിടെ മുപ്പതോളം എം എൽ എമാർ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടിയിലേക്ക് മാറാനൊരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ സിംഗ് നാളെ കെജ്രിവാളുമായി വളരെ പ്രധാനപ്പെട്ട ചർച്ച നടത്തുന്നു, കൂടിക്കാഴ്ച നടത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് ഗൗതം അനന്ത നാരായണൻ പങ്കുവച്ചത്.